ബ്രൈഡൽ കളക്ഷൻ നിലമ്പൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി മാലിന്യം ഓട്ടോ സ്റ്റാൻഡ് റോഡിലേക്ക് ഒഴുകുന്നു യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും ദുരിതത്തിൽ പിന്നെ ബസ് സ്റ്റാൻഡിലെ കക്കൂസിന്റെ ഈ കക്കൂസിൽ വള്ളം അവിടെ പാടിനനുസരിച്ച് ഇവിടെ ഇവിടെ പൊന്തുകയാണ് അതായത് ടാങ്കത്തെ വള്ളാണ് കക്കൂസ് വള്ളാണ് ഈ പൊന്ത ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും ഞങ്ങളൊരു പത്ത് ഇരുന്നൂറ് ഓട്ടോർഷക്കാർ നിത്യം ഈ കക്കൂസ് മാലിന്യത്തിൽ കൂടിയാണ് പോകുന്നത് ഇത് അപ്പുറമാണ് ഈ കാട് മൂടി കടക്കാൻ എന്നൊക്കെ നോക്കിയാൽ കാണും ഇതിപ്പോ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ഞങ്ങൾ പീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങൾ ഈ ലൈൻ ഒഴിവാക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൂടെ കയറ്റിട്ടുള്ള പരിപാടി കാരണം അല്ലേ തന്നെ ഇവിടെ കൊതുകും മറ്റു കാര്യങ്ങളും ആകെ ചപ്പും ചപ്പറും ആയിട്ട് നിൽക്കാൻ പെയ്യൂടെയാണ് ഇപ്പൊ ഈ കക്കൂസ് മാലിന്യം പൊട്ടി കളിക്കണത് കക്കൂസ് ഈ പൊട്ടി കളിക്കണത് ഞങ്ങൾ ഞങ്ങള് അധികൃതരോടൊക്കെ പരാതി പറഞ്ഞിട്ട് യാതൊരു നടപടി അവരെ മുന്നിൽ നിന്നുണ്ടായിട്ടില്ല ആശുപത്രികള് സന്ദർശിച്ചാൽ തന്നെ അറിയാം മാറാ രോഗങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ തന്നെ ബെഡുകളും സൗകര്യങ്ങളും ഇല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ മഴക്കാലത്ത് ആ സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ളൊരു അനാസ്ഥ അവിടെ നടക്കുന്നത് അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം പെട്ടെന്ന് ഇവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പലവട്ടം പോയി പറഞ്ഞിട്ടും നെവർ മൈൻഡ് ആണെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരും പറയുന്നത് ഓട്ടോ തൊഴിലാളികൾ ഇപ്പോൾ എല്ലാം കണ്ടുണ്ടാവും ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ബസ് കയറുന്നതും ഓട്ടോഷ ഓട്ടോഷയിലാണിതിപ്പോൾ ഇത് ഈ കക്കൂസി മാലിന്യം ഒഴുകണത് ഓട്ടോ സ്റ്റാൻഡിലാണ് ഈ ഓട്ടോസ്റ്റൈലേക്ക് ഇതിൽ നിന്ന് മാലിന്യത്തിൽ ചവിട്ടിയിലാണ് ഈ വണ്ടി കയറുന്നത് അപ്പോൾ അവരുടെ കുടുംബങ്ങൾക്കും ആരോഗ്യങ്ങളും ആ ഓർഷക്കാരതും അതുപോലെ ഇവിടെ നടക്കുന്ന ഈ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് വഴിയും കൂടിയാണ് അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും ആരോഗ്യവകുപ്പ് നഗരസഭ ആരാ ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഈ കടക്കാർ ഫുള്ള് കടക്കാർ മൂത്രയക്കാനും ഇങ്ങോട്ട് വരുന്നത് ഫുള്ള് പൊന്തി കടക്കാണ് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം പെണ്ണുങ്ങളാണ്ട് എവിടെയെങ്കിലും മൂത്രം വയ്ക്കാനൊരു സൗകര്യം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത് അതുകൊണ്ട് ഒരു എങ്ങനെ പെട്ടെന്ന് ഇത് ശരിയാക്കാൻ ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ വയ്യ വാസനിച്ചിട്ട് അതിലും അങ്ങോട്ട് വരാൻ വയ്യ എൻ്റെ കാളെ കുറേ അപ്പുറം അടക്കം അങ്ങോട്ട് വരെ വാസന വരുന്നുണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിവസം വന്നു പോകുന്ന സ്റ്റാൻഡാണ് പല പ്രാവശ്യം ഞങ്ങളെല്ലാവരും പല തരത്തിൽ ചെന്ന് പറഞ്ഞിട്ടും യാതൊരു തീരുമാനം എടുക്കാൻ ഇരിക്കുകയാണ് വളരെ ഭക്ഷണകരമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കച്ചവടക്കാരും യാത്രക്കാരും എല്ലാം ബുദ്ധിമുട്ടുന്നത് ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഭാവി പരിപാടികൾ എന്തൊക്കെയാവും അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാകുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കാരണം അത്ര ജനരോഷമായി നിൽക്കുന്ന ഒരു സമീപനം സ്റ്റാൻഡ് തന്നെ കംപ്ലീറ്റ് കുണ്ടും കുഴിയും വെള്ളം നിറഞ്ഞ് ആയുളു റോഡുകൾക്ക് തന്നെ നമുക്ക് അറിയാം ആ വഴിക്ക് വരുന്ന റോഡും ഈ വഴിക്ക് വരുന്ന റോഡിൽ തന്നെ അത് എത്രയും ദുഷ്കരമായ റോഡുകളും സ്ഥിതികളും ആണ് ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ ഇരുന്നൂറ് ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്നുണ്ട് ട്രിപ്പുകളുടെ എണ്ണം വരും മാലിന്യം ഒഴുകി പോകാതെ കെട്ടിനിൽക്കുന്ന അവസ്ഥയിൽ ആയതിനെ തുടർന്ന് ഓട്ടോ വിളിക്കാൻ യാത്രക്കാരും മടിക്കുകയാണ് പലതവണ പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല നിലമ്പൂർ നഗരത്തിൽ പൊതു ശുചിമുറികൾ വേറെയില്ല സ്ത്രീകൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന സ്റ്റാൻഡിൽ വരുന്നത് എൻ ന്യൂസ് നിലമ്പൂർ ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിയമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിയമ്പൂർ